ഒരുപാട് ദിവസമായിട്ട് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നതാണ് ഇതേണ കൊണ്ടുപോയി renu sudhi ഉണ്ടെങ്കിൽ ബിഗ് ബോസിൽ പോകുന്നുണ്ട്, അതൊക്കെ കൺഫേം ആണെന്നുള്ള കാര്യമൊക്കെ ആൾക്കാർ പല രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് ഉറപ്പായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആ സമയത്തൊന്നും ഇല്ലായിരുന്നു. പക്ഷേ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് renu sudhi ഒരു വീഡിയോ ആയിട്ട് വന്നിരുന്നത്. ഇതേ കണക്ക് തന്നെ ഒന്നും വിളിച്ചിട്ടില്ല, താൻ പോകുന്നതും ഇല്ല, ഒരുപാട് പേര് ഇതേ കണക്കുണ്ടെങ്കിൽ കള്ളം പറയുന്നുണ്ട്, താൻ താൻ ബിഗ് ബോസിൽ സെലക്ട് ആയെന്നുള്ള രീതിയിലൊക്കെ കള്ളങ്ങളൊക്കെ പറയുന്നു പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. സോ അങ്ങനെ കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് ദിവസം മുമ്പ് അതുപോലെ തന്നെ അങ്ങനെയാണ് എല്ലാവരും വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നലെ ഉണ്ടെങ്കിൽ ഇത് കണക്ക് സായി ഒരു വീഡിയോ ഇട്ടിരുന്നത്. ആ ലിസ്റ്റിലുണ്ടെങ്കിൽ ആരുടെയൊക്കെ പേരുണ്ടെന്നൊക്കെ വെളിയിൽ വന്നു. അങ്ങനെ ആ ലിസ്റ്റിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Renu Sudhiയുടെ പേരും ഉണ്ടായിരുന്നു. സോ ഇതിലൊരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഇത് കണക്ക് ആൾക്കാരുടെ അടുത്തുണ്ടെങ്കിൽ താൻ പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞു വെക്കുകയും പെട്ടെന്ന് ബിഗ് ബോസിൻ്റെ ഇതേ കണക്കുണ്ടെങ്കിൽ പ്രീമിയർ അല്ലെങ്കിൽ അവരുണ്ടെങ്കിൽ ഇത് കണക്ക് റിലീസ് ചെയ്യുമ്പോൾ അതിനകത്ത് വരുമ്പോൾ ആൾക്കാരെ സർപ്രൈസ് ചെയ്യിക്കാൻ വേണ്ടിയായിരിക്കും ഇത് കണക്ക് രേണു ഉണ്ടെങ്കിൽ പറ്റിക്കാൻ വേണ്ടിയാണ് ഇത് കണക്കുള്ള വീഡിയോ ഇട്ടിട്ട് താനുണ്ടെങ്കിൽ അതിനകത്ത് ചെന്നിട്ടില്ല അല്ലെങ്കിൽ തന്നെ വിളിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നത്. സോ എന്തായിരുന്നാലും ശരി, ഇതുവരെ കിട്ടിയൊരു ഇൻഫോർമേഷൻ പ്രകാരം renu sudhi ഉണ്ടെങ്കിൽ ഇപ്പോൾ ചെന്നൈ ചെന്നിട്ടുണ്ട്, അവിടെ നിന്നാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം. സോ എന്തായിരുന്നാലും ഈ വരുന്ന സീസണിലുണ്ടെങ്കിൽ renu sudhi ഉണ്ടായിരിക്കും. എന്തുവാണെന്നുള്ളത് ഇനി സീസൺ കണ്ടാൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാനും സാധിക്കും. ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.